ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല പഞ്ഞി പോലെയുള്ള വട്ടയപ്പമാണ്. നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള വട്ടയപ്പമാണ്. അപ്പോൾ vattayappam നിങ്ങൾ ഒരു തവണ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ പഞ്ഞി പോലെയുള്ള വട്ടയപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ vattayappam എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വീഡിയോ കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് 2 കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ 2-3 തവണ നന്നായിട്ട് ഞാൻ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. കുറഞ്ഞത് ഒരു 3-4 മണിക്കൂറെങ്കിലും നന്നായിട്ട് കുതിർന്ന് കിട്ടണം കേട്ടോ. നമ്മളിവിടെ അരി കുതിരാൻ വെച്ചിട്ട് 4-5 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതവിടെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ വലിയ ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. ആദ്യം അരക്കപ്പ് ഒഴിച്ചിട്ട് പിന്നെ നിങ്ങൾ നോക്കിയിട്ട് അരക്കപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തർ എടുക്കുന്ന അരിയുടെ അനുസരിച്ചിട്ട് ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ആദ്യം അരക്കപ്പ് ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് അരക്കപ്പ് കൂടി വീണ്ടും ഞാൻ ചേർത്തിട്ടാണ് കേട്ടോ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിൽ നിന്ന് നമുക്ക് ഒരു 4 ടേബിൾ സ്പൂൺ എടുക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് കപ്പി കാച്ചിയെടുക്കാം. അപ്പോൾ പല രീതിയിലും vattayappam ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കപ്പിയൊക്കെ കാച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള vattayappam കിട്ടാനാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അരിമാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഒരു കൈവിടാതെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നോക്കാം, നമ്മുടെ മാവ് ദാ അവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ അരി അരച്ച അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ തേങ്ങയാണ്. അപ്പം ഞാനിവിടെ 1 കപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ കൂടുതൽ ചേർക്കുന്നതോറും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു 1.5 കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ചിരകുന്ന സമയത്ത് നമ്മൾ അതിലെ ബ്രൗൺ പാർട്ട് ഒഴിവാക്കിയിട്ട് ചിരവിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ വട്ടയപ്പത്തിന് നല്ല കളറുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് 1/2 സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കുക. ഞാനിവിടെ അരക്കപ്പിൽ താഴെയാണ് കേട്ടോ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. ഇതൊരു മീഡിയം മധുരമാണ്.
ഇനി ഇതിലേക്ക് നമ്മൾ 4-5 ഏലക്കയുടെ കുരു കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു 1/4 സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഇതുപോലെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മാവിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ vattayappam കറിയുടെ ഒപ്പമൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ ഇത്രയും മധുരം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ, ഇതിനേക്കാൾ കൂടുതൽ ചേർക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ഇതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മളൊരു വിസ്ക് വെച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ രാത്രി ഇതുപോലെ മാവ് അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നിങ്ങൾ vattayappam ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ ഈസ്റ്റ് എടുക്കുമ്പോൾ കുറഞ്ഞ അളവിലെടുത്താൽ മതി കേട്ടോ. ഒരു 1/4 സ്പൂണെല്ലാം മതിയാവും. അപ്പോൾ ഈ ഒരു മാവ് റെഡിയാവാനായിട്ട് ഒരു 3 മണിക്കൂർ മതിയാവും. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇത് ഇളക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. നല്ല ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. കുറച്ച് തണുപ്പുള്ളവിടെയൊക്കെ ആണെങ്കിൽ കുറച്ച് ലേറ്റ് ആവും കേട്ടോ റെഡിയാവാനായിട്ട്. അപ്പോൾ ഞാനിതിവിടെ വെച്ചിട്ട് 3 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മാവ് നോക്കൂ, നന്നായിട്ട് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് കുത്തി ഇളക്കരുത്. അതിൻ്റെ ആ ബബിൾസ് ഇതുപോലെ ഒന്നും ഒരുപാട് അങ്ങോട്ട് കളയാതെ ജസ്റ്റ് ഒരു കയ്യിൽ വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് vattayappam ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇതുപോലെ ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് vattayappam ഉണ്ടാക്കാനായിട്ട് കിണ്ണത്തിലുണ്ടാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കേക്കിൻ്റെ ഇതുപോലത്തെ ഒരു പാത്രങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ സ്റ്റീം ചെയ്യാനുള്ള പാത്രത്തിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് ആവി വരുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് ഞാനിതുപോലെ മാവ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വലിയ vattayappam വേണോ അതിനനുസരിച്ച് മാവ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരുപാട് തിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു 5-6 തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് ഒരു 15 മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ നമ്മുടെ vattayappam നല്ല അടിപൊളിയായിട്ട് നമുക്ക് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഏതൊരു പാത്രം എടുക്കുകയാണെങ്കിലും മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം മാത്രമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള വട്ടയപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് കനം കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ മാവ് ഒഴിച്ച് ചെയ്യാം. അങ്ങനെ വേണ്ട, ചെറിയ തിക്നെസ് കുറവായിട്ട് മതിയെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ vattayappam വെച്ചിട്ട് 15 മിനിറ്റായി. ഒരു സ്ക്യൂർ വെച്ച് നമുക്കിതുപോലെ കുത്തി നോക്കാം കറക്റ്റായിട്ടുണ്ടോയെന്ന്. അഥവാ ആയിട്ടില്ലെങ്കിൽ നിങ്ങളൊരു കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി എടുത്തിട്ട് നമുക്ക് തണുക്കാനായിട്ട് വെക്കാം.
അപ്പോൾ നമ്മുടെ vattayappam തണുത്ത് കഴിയുമ്പോഴേക്ക് തന്നെ അതിൻ്റെ സൈഡ്സൊക്കെ നന്നായിട്ട് വിട്ടു വരാം. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഈ ഒരു vattayappam ഉണ്ടാക്കിയിട്ടുള്ളത് ചോറോ അവലോ ഒന്നും ചേർക്കാതെയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.